ഇത് Mass Motors നിന്നാണ്. ഹോണ്ട Dream Yuga വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. ജനറൽ സർവീസ് അതിനേക്കാളും ഉപരി വണ്ടി ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്റർ കൊടുക്കുമ്പോൾ വണ്ടി മൂവ് ആവണില്ല. ജസ്റ്റ് ഒന്നാണ് സ്റ്റാർട്ടായി കിട്ടുമെന്നല്ലാണ്ട് വണ്ടി ക്ലിയറായിട്ട് മൂവ് ആവാത്തൊരു കണ്ടീഷനാണ്. പിന്നെ സെൽഫ് ചെക്കപ്പ്, എയർ ചെക്കപ്പ് ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കുന്നത് കേസ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഓടിച്ചു നോക്കാനായിട്ട് ട്രൈ ചെയ്യുന്ന സമയത്ത് വണ്ടി ചോക്കിലാണ് ജസ്റ്റ് കുറച്ചെങ്കിലും ഓടുള്ളൂ, പിടിപിടിന്ന് ഓഫായി പോണ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. സെൽഫ് വർക്കിംഗ് അല്ല. പിന്നെ നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ കുഴപ്പമൊന്നുമില്ല, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അതേപോലെ തന്നെ ബാക്കിലത്തെ ടയറായാലും അത്യാവശ്യമുണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ നമുക്ക് ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് വണ്ടിയുടെ എല്ലാ കണ്ടീഷനും അത്യാവശ്യം എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതിൻ്റെ കണ്ടീഷനാണ് നമ്മൾ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയണം കേട്ടോ. പിന്നെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, അത് നമുക്ക് ടൈറ്റ് ചെയ്തിടാം. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് എയർ ഫിൽറ്റർ വലിയ പഴക്കമില്ലാത്ത ഫിൽറ്ററാണ്. പക്ഷെ നമുക്ക് ഉപയോഗിക്കാണ്ടിരുന്നിട്ട് ഫംഗസ് പിടിച്ചാണ പോലെയൊക്കെ അതിൻ്റെ ഉള്ളിൽ പൂപ്പൽ പിടിച്ചാണ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എയർ ഫ്ലോ കുറച്ച് ചെറിയൊരു പ്രശ്നം കാണിക്കാം. നമുക്ക് നേരെ അടിച്ച് ക്ലീൻ ചെയ്തിടാം തൽക്കാലം. ശരിക്കും ഇത് എയർ അടിക്കാൻ പാടില്ല ഈ മോഡൽ എയർ ഫിൽറ്റർ. തൽക്കാലം നമുക്കൊന്ന് ക്ലീൻ ചെയ്താൽ ഇത് ക്ലീൻ കറക്റ്റാക്കി ഇടാം നമുക്ക് കേട്ടോ. പിന്നെ നമുക്ക് ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നതിൻ്റെ മെയിൻ കാരണം കാർബേറ്ററാണ്. കാർബേറ്ററിനകത്ത് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാർബേറ്ററിൽ പെട്രോൾ കിടന്ന് മെൽറ്റായി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അതായത് ജെല്ല് രൂപേണ അതിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ കയറി വന്നേക്കാണ്. ഇതുകൊണ്ടുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞ് ഇങ്ങനെ കാണിക്കുന്ന കാർബേറ്റർ നമ്മൾ എത്ര ക്ലിയർ ചെയ്യാൻ നോക്കിയാലും സാധാരണ രീതിയിൽ റെഡിയായി കിട്ടാറില്ല. എന്നാൽ പോലും നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് മാത്രം. കാരണം ഇങ്ങനത്തെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പിന്നെ കാണിക്കുന്ന കംപ്ലൈൻറ്റ് പെട്രോൾ ഓവർഫ്ലോ പോകാന്നുള്ളതാണ്. ഇത് ശരിക്കും പെട്രോളിൽ ഇപ്പോൾ എത്തനോൾ ആഡ് ചെയ്തിട്ടാണ് പെട്രോൾ വരാം. ആ പെട്രോളിനകത്ത് എത്തനോൾ ആഡ് ചെയ്ത് വരുന്ന ഇതിനകത്ത് പെട്രോൾ വണ്ടി ഇരിക്കുന്ന വണ്ടി ഉപയോഗിക്കാണ്ട് ഇരുന്നിട്ടുണ്ടാവാം. അതുകൊണ്ടൊക്കെയാണ് മെയിനായിട്ട് ഇങ്ങനെ വരിക. കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കാണാറില്ല. സാധാരണ കുറച്ചൊക്കെ വരും അടിയിൽ, പക്ഷേ ഇത്ര ഇത് ക്വാണ്ടിറ്റി ഒരുപാട് ക്വാണ്ടിറ്റിയിലുണ്ട് സംഭവം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലായാലും നമ്മൾ നോക്കുമ്പോൾ മൊത്തം പൊടി പിടിച്ചേക്കുന്ന രീതിയിൽ പൂതൽ പിടിച്ചിരിക്കുന്ന കണ്ടീഷനിലാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട് വേണം ക്ലീൻ ചെയ്യാൻ. ക്ലീനർ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ അടിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു കെമിക്കൽ സ്പ്രേ ആണ്. അത് സ്പ്രേ അടിക്കുമ്പോൾ മൊത്തം ഇളകി അതിൻ്റെ ഉള്ളിലുള്ള ഡാമേജുള്ള പാർട്സ് എടുക്കുന്ന സാൽവേജ് കാര്യങ്ങളൊക്കെ കാർബണൊക്കെ ആയാലും അല്ലെങ്കിൽ അഴുക്കുകളൊക്കെ ആയാലും എല്ലാം പുറത്തേക്ക് വരും. അപ്പം അങ്ങനെ വരുമ്പോൾ സംഭവിക്കണമെന്ന് സ്വാഭാവികമായിട്ട് ചില കേസിൽ ട്യൂണിങ് കറക്റ്റായിട്ട് കിട്ടില്ല. കാരണം അത് ഇത് അടിക്കണത് കൊണ്ട് തന്നെ മിസ്റ്റേക്കല്ല. ഈ കാർബറേറ്ററിനകത്ത് ഇതേപോലെ കൂടുതൽ പിടിച്ചോണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ അവിടെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് അതിൻ്റെ ഫേസ് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നുമല്ല പെട്രോൾ എയർ ഫില്ല് ചെയ്യും, എയർ വലിക്കും, അങ്ങനത്തെ പ്രോബ്ലംസൊക്കെയാണ് സാധാരണ കാണിക്കാറ്. എന്നാൽ പോലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ക്ലീൻ ചെയ്തിടാം. നമുക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റാത്തൊരു കേസാണ് കാർബറേറ്ററുമായി വന്ന ഈ കംപ്ലൈൻറ്റുകൾ. ഇതിപ്പോൾ നമ്മൾ ബാക്കിയത്തെ എങ്ങനെ ക്ലിയർ ചെയ്തിട്ടാലും ഒരു പക്ഷേ പെട്രോൾ ഓവർഫ്ലോൻ്റെ രൂപത്തിലായിരിക്കും കാർബറേറ്ററിൻ്റെ ഒരു കംപ്ലയിൻറ്റ്സ് കാണിക്കുക നമുക്ക് കേട്ടോ. എന്നാൽ കൂടി നമുക്ക് പരമാവധി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം കേട്ടോ.
വലിയ താമസിച്ചാണ്ട് എന്തായാലും നമുക്കത് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വന്നേക്കും. പിന്നെ സെൽഫ് വർക്ക് ചെയ്യാത്തതിൻ്റെ കാരണം ബാറ്ററിയുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ബാറ്ററിയുടെ കംപ്ലൈൻ്റാണ് സെൽഫ് എടുക്കാത്തത്. കാരണം നമ്മളതിൻ്റെ ബാറ്ററിയുടെ വോൾട്ട് കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ 12.35 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ വോൾട്ട് ഉണ്ടെങ്കിൽ പോലും നമ്മളിപ്പോൾ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് വോൾട്ട് മതി. പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താ എന്ന് വെച്ചാൽ ബാറ്ററിക്ക് കൃത്യമായിട്ട് ആംബിയർ വേണം. അപ്പോൾ ഞാൻ സെൽഫ് ഇപ്പോൾ വണ്ടി നമ്മളിപ്പോൾ അഴിച്ചേക്കാണെങ്കിലും സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുമ്പോൾ എടുക്കുന്ന വോൾട്ട് ഓൾറെഡി നമ്മളിവിടെ ജനറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ വന്ന സമയത്ത് വോൾട്ട് താഴേക്ക് പോകണുണ്ടോ, അതായത് തീരെ ഡൗൺ ആയിട്ട് പോവാം. 11 5, ഇപ്പോൾ 11 സംതിങ് കാണിക്കണേ, പെട്ടെന്ന് 5ലേക്ക് കാണിച്ചിട്ട് പെട്ടെന്ന് ഡൗൺ ആയി പോവാണ്. അത് ഓൾറെഡി ബാറ്ററിയുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ കേസ് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം കാർബൺ നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജെറ്റുകൾ ബ്ലോക്ക് ആകുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ സ്ലോ ജെറ്റാണ് ഇപ്പോൾ ശരിക്കും ബ്ലോക്ക് ആയിട്ടിരിക്കുക. സ്ലോ ജെറ്റ് ബ്ലോക്ക് ആകുമ്പോൾ മെയിൻ ജെറ്റിയുടെ പെട്രോൾ വലിച്ച് കൂടുതൽ കയറ്റും. ആ കൂടുതൽ കയറുന്ന പെട്രോൾ കത്തിക്കാനുള്ള ഇഗ്നീഷനും ടൈമിങ്ങും നമുക്കിവിടെ കിട്ടില്ല. അങ്ങനെ വരുമ്പോൾ അത് കാർബണായിട്ട് ഫോം ചെയ്യേണ്ട ഉള്ളിൽ മൊത്തം കരിയായിരിക്കും ഇപ്പോൾ. അപ്പോൾ നമുക്ക് തൽക്കാലം അതൊന്നും ചെയ്യണ്ട. പുറമേ നിന്ന് ഇപ്പോൾ നമുക്കിപ്പോൾ പ്ലഗ് ഒന്ന് മാറ്റിയിടാം, കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്ത് സ്ലോ ജെറ്റൊക്കെ മാറ്റി കഴിയുമ്പോൾ ഒരു പരിധി വരെയൊക്കെ നമുക്കത് സോൾവായി കിട്ടും. പിന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ ഫ്രണ്ട് ബ്രേക്കും കൂടി ഒന്ന് അഴിക്കും. നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അപ്പോൾ അത്രയാണ് മെയിനായിട്ട് നമുക്ക് വന്ന വർക്കുകൾ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ബാറ്ററിയും engine oil, carburettor cleaning, carburettor cleaner തുടങ്ങിയിട്ട് പ്ലഗ് ഇതെല്ലാം ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. അതേപോലെ തന്നെ ഈ സൈലൻസറിൻ്റെ ഇവിടുത്തെ മൊത്തം തുരുമ്പ് കാര്യങ്ങളായിട്ട് ഈ ഫോം സൈഡൊക്കെ തുരുമ്പായിട്ടുണ്ട് കേട്ടോ. അത് സാധാരണ ഇവിടെ എങ്ങനെ നോക്കിയാലും വരും. കാരണം ഇവിടെ നിന്ന് ഇങ്ങേയറ്റം വരെ വന്നത് ശരിക്കും നല്ല ഹീറ്റിങ് വന്ന പൈപ്പാണ്. പക്ഷേ ഇത് അത് മാത്രമല്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ എൻ്റെ ഇത് തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലൊക്കെ ഇവിടെയൊക്കെ വരുമ്പോഴും ആ തുരുമ്പുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഫോം ചെയ്തിട്ടുണ്ട്. അത് സൈലൻസർ കോട്ടിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയത്തെ ഇപ്പം നമ്മൾ ഇതിലും സൈലൻസറിന് അത്യാവശ്യം കോസ്റ്റ് തന്നെയാണ്. അപ്പം അതൊന്ന് കോട്ടിങ് കൊടുത്തിടുകയാണെങ്കിൽ ആ ഭാഗം ക്ലിയറായിട്ട് നിന്നോളും. അതിപ്പോൾ നിലവിൽ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ജസ്റ്റ് കണ്ടപ്പോൾ ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. ചെയ്തിട്ടാൽ നല്ലതാണ്. അപ്പോൾ ബാക്കിയത്തെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.